തൃശൂർ വീണ്ടും പൂരനഗരിയായി. കുടമാറ്റത്തിലെന്ന പോലെ വർണ്ണ വൈവിധ്യങ്ങളുമായി കൗമാരം ഒന്നിച്ചുകൂടിയപ്പോൾ കലാകേരളം പൂരവേദിയായി. അറുപത്തിനാലാമത് സ്കൂൾ കലോത്സവം അരങ്ങേറുമ്പോൾ രണ്ടാം ദിനത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടവുമായി കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ ജില്ലകൾ. രണ്ടാം ദിനം ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പോയിന്റുമായി കോഴിക്കോട് മുന്നിലാണ്. ഇരുന്നൂറ്റി അറുപത്തിയാറ് പോയിന്റുമായി കണ്ണൂരാണ് തൊട്ടുപിറകിൽ. ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റുമായി തൃശൂർ മൂന്നാം സ്ഥാനത്തുണ്ട്.
ജടാധര നീന്ദ്ര വാസവിതായേ
കലോത്സവ നഗരിയിൽ നിന്നും വിശേഷങ്ങളുമായി വിനയ, പി എസ് വിനയാണ് ചേരുന്നത്. വിനയ, എങ്ങനെയാണ് ഇന്നത്തെ രണ്ടാം ദിനത്തിലെ ഇതുവരെയുള്ള വിശേഷങ്ങൾ? ഏതൊക്കെ ഇനങ്ങളാണ് ഇനിയും പ്രധാനമായും നടക്കാനുള്ളത്? എങ്ങനെയാണ് വിശേഷങ്ങൾ?
ജീന, തൃശ്ശൂരിൽ നല്ല ചൂടാണ്. അതുപോലെ തന്നെ ഈ മത്സര ചൂടും ഉയർന്നിട്ടുണ്ട്. ഈ രണ്ടാം ദിനമായപ്പോഴും പോയിന്റ് നിലയിൽ തെക്കൻ ജില്ലകൾക്കല്ല, മറിച്ച് വടക്കൻ ജില്ലകൾക്കാണ് ആധിപത്യം. ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പോയിന്റുമായിട്ട് കോഴിക്കോട് ഒന്നാം സ്ഥാനത്തേക്ക് രണ്ടാം ദിനത്തിൽ കയറി വന്നിട്ടുണ്ട്. കണ്ണൂര് ഇരുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റുമായി തൊട്ടു പിറകിലുണ്ട്. ഇന്നലെ കണ്ണൂരായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. ഇന്നിപ്പോൾ ഈ ഏറ്റവും ഒടുവിലത്തെ പോയിന്റ് നിലയായപ്പോഴത്തേനും കോഴിക്കോട് മുന്നോട്ട് കയറി വന്നു. കോഴിക്കോട്, കണ്ണൂര്, തൃശ്ശൂര്. ആതിഥേയ ജില്ലയായിട്ടുള്ള തൃശ്ശൂര് ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുണ്ട്. കഴിഞ്ഞ തവണത്തെ നൂറ്റി പതിനേഴര പവന്റെ സ്വർണ്ണക്കപ്പ് തൃശ്ശൂരിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് ഇനി ഇക്കുറിയും തൃശ്ശൂരിന്, ആതിഥേയ ജില്ലയായിട്ടുള്ള തൃശ്ശൂരിന് നിലനിർത്താൻ കഴിയുമോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. മത്സരങ്ങളിലെല്ലാം തന്നെ ഈ ആവേശം, പോയിന്റ് നിലയിലുള്ള ഈ ആവേശമുണ്ട്. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റുമായിട്ട് തിരുവനന്തപുരം നാലാം സ്ഥാനത്ത് നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ഒരു പോയിന്റിന് കിരീടം നഷ്ടമായ പാലക്കാടിന് ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി എട്ട് പോയിന്റാണുള്ളത്. ഇന്ന് പ്രധാനപ്പെട്ട മത്സര ഇനങ്ങളെല്ലാം ഉണ്ട്. നാടകമുണ്ട്, തിരുവാതിരക്കളിയുണ്ട്, അതോടൊപ്പം തന്നെ ജനപ്രിയ ഇനങ്ങളായിട്ടുള്ള നാടോടി നൃത്തം ഉണ്ട്, ഭരതനാട്യമുണ്ട്. അങ്ങനെ ഗ്ലാമർ ഇനങ്ങളിലെല്ലാം തന്നെ ഇന്ന് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. നാടകം കുറെ കാലങ്ങളായി വടക്കൻ ജില്ലകളുടെ, അതായത് കോഴിക്കോട്, കണ്ണൂർ ജില്ലകളുടെ ഒരു കുത്തക ഒരു മത്സരം കൂടിയാണ് നാടകം. അത്തരത്തിലുള്ള മത്സരങ്ങളെല്ലാം തന്നെ ഇന്ന് നടക്കുന്നുണ്ട്. ഈ വലിയ ഒരു ചൂട് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഉച്ച സമയത്ത് ആളുകൾ ഈ കലോത്സവ വേദികളിലേക്ക്, അതായത് പ്രധാനപ്പെട്ട ഈ വേദിയിലേക്ക് എത്തുന്നത് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ അല്പസമയം മുമ്പ് നാടകവേദിയിലും അതോടൊപ്പം തന്നെ നാടോടി നൃത്ത വേദിയിലും പോയിരുന്നു. നാടോടി നൃത്ത വേദിയിലെല്ലാം തന്നെ സദസ്സ് നിറഞ്ഞ് ആളുകൾ ഈ നാടോടി നൃത്തം ആസ്വദിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട ഈ തേക്കിൻകാട് മൈതാനത്തുള്ള ഈ വേദിയിലേക്ക് വൈകുന്നേരത്തോടു കൂടി ആണ് ആളുകൾ എത്തുന്നത്. ഇന്നലെയും വൈകുന്നേരത്തോടു കൂടി ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. തൃശ്ശൂര് നമുക്കറിയാം, Kerala ത്തിലെ സാംസ്കാരിക തലസ്ഥാനം എന്നുകൂടി നമ്മൾ പറയുന്ന ഒരു സ്ഥലമാണ്.
കലാപരമായും അതോടൊപ്പം തന്നെ വലിയ തോതിൽ ആ ആ തരത്തിൽ ആഭിമുഖ്യം കാണിക്കുന്ന ആളുകളുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ഒരു ജനപങ്കാളിത്തം ഈ കലോത്സവത്തിന് ഇവിടെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയെല്ലാം സംഘാടകർക്കുണ്ട്. ഇതുവരെ കാര്യങ്ങളെല്ലാം തന്നെ ഓക്കെയാണ്. മറ്റു പരാതികളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. മത്സരങ്ങൾ ഈ ഈ കൃത്യസമയത്ത് പറഞ്ഞ സമയത്ത് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇന്നലെയൊക്കെ തന്നെ ഒപ്പന മത്സരമൊക്കെ തന്നെ ഒരുപാട് രാത്രിയിൽ നീണ്ടുപോവുകയും മത്സരാർത്ഥികളൊക്കെ വേദിയിൽ കുഴഞ്ഞു വീഴുന്ന, ബോധം കെട്ട് വീഴുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇന്ന് ഈ മത്സരങ്ങൾ കൃത്യമായി സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കാനുള്ള പരിശ്രമമൊക്കെ തന്നെ സംഘാടകർ നടത്തുന്നുണ്ട്.
ശരി ശരി കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. പി എസ് വിനയാണ് കലോത്സവ നഗരിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.